നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. വളരെ വ്യത്യസ്തവും പവർഫുള്ളായതുമായ ഒരു ടെക്നിക്കിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ ടെക്നിക്ക് ചെയ്തു തീരുമ്പോഴേക്കും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. ഒരു തവണ ഇവിടെ പറയുന്ന രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാം, നല്ല റിസൾട്ട് ലഭിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ഏതാഗ്രഹവും ഈ ഒരു ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാം. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹം, നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച ഒരാഗ്രഹം നിഷ്പ്രയാസം ഈ ഒരു ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാം. ഇതിനായി ഒരു പൈസ പോലും ചിലവാക്കേണ്ടതില്ല. അതുപോലെ ഒരു പൂജയും മന്ത്രവും ഒന്നും ഇതിലില്ല. അതിനാൽ ആർക്കും ഇത് ചെയ്യാം. പലപ്പോഴും നമ്മുടെ ആഗ്രഹത്തെ പൂർത്തിയാക്കി തരാൻ കഴിയുന്ന പല വസ്തുക്കളും നമ്മുടെ കൈകളിലൂടെ കടന്നു പോകാറുണ്ട്. അത്തരത്തിലുള്ളൊരു വസ്തുവാണ് ഏലക്ക. ഏലക്കയ്ക്ക് പല വസ്തുക്കളെയും വശ്യം ചെയ്യാനായി കഴിയും. അത് മാത്രവുമല്ല, നമ്മുടെ ആഗ്രഹത്തെ പൂർത്തിയാക്കി തരാനും ഇതിന് സാധിക്കുന്നതാണ്. ഏലക്ക ഉപയോഗിച്ചുള്ള ഒരു സിമ്പിൾ ടെക്നിക്കിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പണപരമായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉണ്ടാകും. കടങ്ങളൊക്കെ അടച്ചു തീർത്ത് സ്വസ്ഥമായും സമാധാനത്തോടും കൂടി ജീവിക്കണം എന്നുണ്ടാകും. നല്ല ജോലി ലഭിക്കണമെന്നുണ്ടാകും. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ആഗ്രഹങ്ങളുണ്ടാകും. വീട്ടിലെ നെഗറ്റിവിറ്റി ഇല്ലാതാക്കണമെന്നുണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുണ്ടാകും. അങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ളതെന്തും ഈ ഒരു ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാം. അതും ഒറ്റ തവണ ചെയ്യുമ്പോഴേക്കും ഫലം ലഭിക്കും. ഇത് ചെയ്യാനായി അഞ്ചേ അഞ്ച് ഏലക്ക മാത്രം മതി. ഇത് എല്ലാ വീടുകളിലും സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യാനായിട്ട് ആർക്കും യാതൊരു ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാകുന്നില്ല. എല്ലാവർക്കും ചെയ്യാനായി സാധിക്കും. ഞൊടിയിടയിൽ ഫലം തരുന്ന ഒരു ടെക്നിക്കാണിത്. അത് മാത്രവുമല്ല, ഒരുപാട് ആളുകൾക്ക് വളരെ വേഗത്തിൽ ഫലം ലഭിച്ച ഒരു ടെക്നിക്കാണിത്. അതിനാലാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ടെക്നിക്ക് ചെയ്യാനായി അഞ്ച് ഏലക്ക എടുത്ത് നിങ്ങൾ സ്വസ്ഥമായി ഒരു സ്ഥലത്ത് പോയിരിക്കണം. നിങ്ങളെ ആരും ഡിസ്റ്റർബ് ചെയ്യാൻ വരാത്ത ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ട് പോയിരിക്കണം. അതിനുശേഷം അഞ്ച് ഏലക്കയും എടുത്ത് ഇടത് കൈവെള്ളയിൽ വെച്ച് വിരലുകൾ മടക്കണം. എന്നിട്ട് വലത് കൈ എടുത്ത് നെഞ്ചത്ത് വയ്ക്കണം. അതിനുശേഷം രണ്ട് കണ്ണുകളും അടയ്ക്കണം. കണ്ണുകൾ അടച്ച ശേഷം നല്ല രീതിയിൽ ബ്രീത്ത് ചെയ്യണം. ഡീപ്പ് ബ്രീത്ത് ചെയ്യണം.
അതായത് ശ്വാസം സാവധാനത്തിൽ അകത്തേക്ക് വലിച്ചെടുക്കുക. അല്പനേരം ഈ ശ്വാസം ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം അത് സാവധാനത്തിൽ പുറത്തേക്ക് വിടുക. ഇങ്ങനെ അഞ്ച് തവണ ചെയ്യണം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ശരീരവും മനസ്സും ബുദ്ധിയും ശാന്തമാകുന്നതിന് വേണ്ടിയാണ്. ശാന്തമായ മനസ്സോടുകൂടി നിങ്ങൾ ഈ ടെക്നിക്ക് ചെയ്യുമ്പോൾ ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ പൂർത്തിയാകുന്നതാണ്. ബ്രീത്ത് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തെപ്പറ്റി ചിന്തിക്കണം. ആഗ്രഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. അതായത് എപ്പോഴും പറയുന്നത് പോലെ ആഗ്രഹം നടന്നു കിട്ടിയതായിട്ട് സങ്കല്പിക്കണം. ആഗ്രഹം നടന്നു കിട്ടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം, ആ ഒരു സന്തോഷത്തോടു കൂടി വേണം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ. നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് സങ്കല്പിക്കണം. പണമാണെങ്കിൽ പണം കിട്ടിയതായിട്ട് സങ്കല്പിക്കണം. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് പോസിറ്റീവായിട്ട് നിങ്ങൾ സങ്കല്പിക്കണം. അതായത് നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് സങ്കല്പിക്കണം. അതും വളരെ സന്തോഷത്തോടു കൂടി വേണം നിങ്ങൾ ഇതിനെപ്പറ്റി സങ്കല്പിക്കാൻ. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹത്തെ പറ്റി അല്പനേരം സങ്കല്പിച്ചിരുന്നതിന് ശേഷം നിങ്ങളുടെ കണ്ണുകൾ പതുക്കെ തുറന്ന് കയ്യിലിരിക്കുന്ന ഏലക്ക ഒരു മൺചിരാതിലേക്ക് വെക്കണം. മൺചിരാതിൽ വെച്ചതിന് ശേഷം ഒന്ന് രണ്ട് കർപ്പൂരവും കൂടിയിട്ട് ഇത് കത്തിക്കണം. കത്തിച്ചിട്ട് ഇതിൻ്റെ പുക വീട് മുഴുവനും പരത്തണം. ഈ എനർജി ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയാക്കി തരും. ഇത് വളരെ പെട്ടെന്ന് വർക്കാവുന്ന ഒരു ടെക്നിക്കാണ്. ഇനി ഇതെപ്പോൾ ചെയ്യണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന ഏത് സമയത്ത് നിങ്ങൾക്കിത് ചെയ്യാം. രാവിലെയോ ഉച്ചയ്ക്കോ സന്ധ്യയ്ക്കോ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. എങ്കിലും സന്ധ്യയ്ക്ക് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം വീട്ടിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം ഇതോടെ ഇല്ലാതാകും. നിങ്ങളുടെ ആഗ്രഹം സാധിക്കുകയും ചെയ്യും. നന്ദി, നമസ്കാരം.